അൽഖ്വയ്ദയുമായുള്ള ബന്ധത്തെ തുടർന്ന് യുവതി ബംഗളൂരുവിൽ അറസ്റ്റിലായി. അൽഖായ്ദയുമായുള്ള ബന്ധമുള്ള Samaa Parveen അറസ്റ്റിലായത്. ഗുജറാത്ത് പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡാണ് അറസ്റ്റ് ചെയ്തത്. അൽഖ്വയ്ദയുടെ സ്ലീപ്പർ സെല്ലായി പ്രവർത്തിക്കുകയായിരുന്നു ഈ യുവതി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ബംഗളൂരുവിലാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അൽഖ്വയ്ദയുമായുള്ള ബന്ധത്തെ തുടർന്നാണ് യുവതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അൽഖ്വയ്ദയുമായി ബന്ധമുള്ള Samaa Parveen അറസ്റ്റിലായിട്ടുള്ളത്. വിവരങ്ങളുമായി നന്ദഗോപനുണ്ട്. നന്ദൻ, നിർണായകമായ അറസ്റ്റാണ്, അതും ഒരു സ്ത്രീയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഗുജറാത്ത് പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
റഖി, Samaa Parveen എന്ന 30 വയസ്സുകാരിയായിട്ടുള്ള യുവതിയെയാണ് ഗുജറാത്തിന്റെ Anti-Terror Squad Arrest ചെയ്തിരിക്കുന്നത്. പ്രധാനമായും നേരത്തെ സമാനമായ ഒരു സംഭവത്തിൽ 3 പേർ അറസ്റ്റിലായിരുന്നു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ യുവതിയുമായിട്ടുള്ള ബന്ധം ഈ ഭീകരവാദികൾ വ്യക്തമാക്കുന്നത്. തുടർന്നാണ് ഈ യുവതിയെ ബംഗളൂരുവിലെത്തി Gujarat anti terrorist squad arrest ചെയ്തിരിക്കുന്നത്. ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇവർ സ്ലീപ്പർ സെല്ലിന്റെ ഭാഗമായിരുന്നു. നിരന്തരം ഈ സോഷ്യൽ മീഡിയ വഴിയും മറ്റും ഈ ഭീകര സംഘടനയിലേക്ക് യുവാക്കളെയും മറ്റും ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും ഗുജറാത്ത് പോലീസിന്റെ Anti-Terror Squad ചൂണ്ടിക്കാണിക്കുന്നത്. ബംഗളൂരു പോലീസും ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ബംഗളൂരു പോലീസിന്റെയും Anti-Terror Squad ഇവരുമായി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതായിട്ടുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. ഏതായാലും വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ഇവർക്ക് ഈ ഏതെങ്കിലും തരത്തിൽ ഈ ഭീകരവാദ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും വിവരങ്ങൾ അറിയാമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ഇവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ സ്ലീപ്പർ സെല്ലുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കൂടുതൽ യുവാക്കളിലേക്കും യുവതികളിലേക്കും അന്വേഷണം എത്തുമെന്നുള്ളതാണ് ഗുജറാത്തിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡ് കണക്ക് കൂട്ടുന്നത്. രാശി.
ബംഗളൂരുവിൽ അൽ ഖ്വയ്ദ ബന്ധമുള്ള ഒരു യുവതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്. ഇവർ ഒരു സ്ലീപ്പർ സെല്ലായി പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എസ് നന്ദഗോപനാണ് വാർത്ത പങ്കുവച്ചത്.